ഹായ് എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമാണല്ലോ? എനിക്ക് പെട്ടെന്നൊരു പൊതിച്ചോറ് കഴിക്കാനൊരാഗ്രഹം. പൊതിച്ചോറൊന്നും ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ ഒക്കെ വല്ലപ്പോഴും അമ്മയോട് പറയുമ്പോൾ അമ്മ പൊതിച്ചോറൊക്കെ കെട്ടിത്തരാറുണ്ട്. അല്ലെങ്കിൽ എന്താ, വീട്ടിൽ പൊതിച്ചോറ് കെട്ടി രാവിലെ വെച്ച് ഉച്ചക്കെടുത്ത് കഴിക്കാനൊക്കെ അമ്മയുടെ കൂടെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാനങ്ങനെ സ്വന്തമായിട്ട് ഇതുവരെയും പൊതിച്ചോറുണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ മുഴുവൻ പാളിച്ചകൾ ഈ പൊതിച്ചോറിനകത്തുണ്ട് താനും. എന്നോട് ഈ ഇല ഒട്ടും യോജിച്ചില്ല. കുറേ കടകളിൽ കയറി ഇറങ്ങിയാണ് ഞാൻ പൊതിച്ചോറിന് ഉള്ള ഇല സംഘടിപ്പിച്ചത്. അങ്ങനെ ഇല കിട്ടി, ചോറിട്ടു, ചമ്മന്തി വെച്ചു. അത് കഴിഞ്ഞിട്ടെന്താ, തോരൻ. ഞാൻ തോരൻ ക്യാബേജ് തോരനാണ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ക്യാബേജ് തോരനും പിന്നീട് പിന്നെന്തായിരുന്നു, മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. അത് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയായിരുന്നു. അപ്പം ആ ഒരു പൊതിച്ചോറിന് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ ഒപ്പിച്ചായിരുന്നു. പക്ഷേ ഇല ചതിച്ചു. സാരമില്ല, ആദ്യമായിട്ടുള്ള പൊതിച്ചോറായതുകൊണ്ട് കുഴപ്പമില്ല. ഇലയല്ല സത്യം പറഞ്ഞാൽ എന്നെ ചതിച്ചത്. എന്നെ ചതിച്ചത് വേറൊരാളാണ്. അതിന് ആ ആൾ രംഗപ്രവേശനം ചെയ്തു. കണ്ടോ, ഈ ഫിഷാണ് എന്നെ ചതിച്ചത്. ഞാനത് വെച്ചത് ശരിയായില്ല. ആ ഫിഷിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ഫിഷ്, അത് കഴിഞ്ഞിട്ടെന്താ, ഇച്ചിരി അച്ചാറൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അച്ചാർ ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, അച്ചാർ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ, ഒന്ന് പരീക്ഷിക്കണം ഇനി. ഞാനും ഇങ്ങനെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കണ്ട പരീക്ഷണങ്ങൾ നടത്തുന്നത്, പിന്നെ അമ്മയും ഒക്കെ പറഞ്ഞു തരുന്നതും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ പറഞ്ഞു തരുന്നതൊക്കെ കേട്ടിട്ടാണ് ഉണ്ടാക്കാറ് ഓരോ കറികളൊക്കെ. ദാ ഇവിടെയാണ് എനിക്ക് ചതി പറ്റിയത്. പൊട്ടിപ്പോയി, ഇല പൊട്ടി. പക്ഷേ ഞാൻ അത് വളരെ വിദഗ്ധമായി പൊട്ടിപ്പോയത് മടക്കി വെച്ചു. സാരമില്ലല്ലേ, ഈ തവണത്തേക്കിന് നമുക്കങ്ങ് ക്ഷമിച്ചേക്കാം. അടുത്ത തവണ ഞാൻ നല്ലതായിട്ടുണ്ടാക്കി തരാം കേട്ടോ. എന്നിട്ട് ഞാൻ പൊതിച്ചോറ് ഒരു ഒരു വീഡിയോ കൂടെ ഇടുന്നതായിരിക്കും. പിന്നെന്താ, അതിങ്ങനെ മടക്കി സെറ്റാക്കി എടുത്ത് വെച്ചു. എടുത്ത് വെച്ചിട്ട് പിന്നീട് എന്താ, കഴിക്കാൻ നേരം ഉച്ചയൊക്കെ ആയ സമയത്ത് ഹസ്ബൻഡ് ഹസ്ബൻഡ് വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുന്നത്. ഇത് തുറക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അദ്ദേഹം അത് തുറന്ന് കഴിക്കാനായിട്ട് എടുക്കുക. പുള്ളിക്കാരൻ നല്ല എക്സൈറ്റഡ് ആയി കേട്ടോ. പുള്ളി വിചാരിച്ചേ ഇല്ല ഞാൻ പൊതിച്ചോറ് ഇത്ര കാര്യമായിട്ട് ഭംഗിയിലുണ്ടാക്കുമെന്ന്. എനിക്കത് ഇച്ചിരി ഭംഗി കുറവുണ്ടെങ്കിലും ഹസ്ബൻഡിനത് ഭയങ്കര ഇഷ്ടമായി. ആ ഹസ്ബൻഡ് ഭയങ്കര ഹാപ്പിയായി.
എന്നാൽ ഞങ്ങൾ ഈ പൊതിച്ചോറ് കഴിക്കട്ടെ. ബൈ.